ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട് വെക്കുമ്പോൾ സോളാർ പ്രൊഡക്റ്റുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയായിരുന്നു നമ്മളുടെ കഴിഞ്ഞ മൂന്ന് വീഡിയോകൾ. നാലാമത്തേതും അവസാനത്തേതുമായ വീഡിയോ ആണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ വീഡിയോയിലൂടെ പൂർണ്ണമായും കറണ്ട് ബില്ലിനെ ഇല്ലാതാക്കുന്ന സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റത്തെ പറ്റിയും, രണ്ടാമത്തെ വീഡിയോയിലൂടെ കറണ്ട് പോകുമ്പോൾ നമ്മൾക്ക് വളരെ കംഫർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സോളാർ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തെ പറ്റിയും, മൂന്നാമത്തെ വീഡിയോയിൽ കേരളത്തിൽ വളരെ കുറച്ച് ആളുകൾ ചെയ്തിട്ടുള്ളതും എന്നാൽ വളരെയധികം പ്രയോജനപ്രദമായ വളരെ ചെലവ് കുറഞ്ഞതുമായ സോളാർ ഡി സി സിസ്റ്റത്തെ പറ്റിയുമായിരുന്നു നമ്മൾ അവതരിപ്പിച്ചിരുന്നത്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത് സോളാർ വാട്ടർ ഹീറ്ററുകളെ പറ്റിയാണ്. അതിൻ്റെ ഇൻസ്റ്റലേഷനെ പറ്റി, അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ധാരാളം ആളുകൾ ബാത്റൂമിലേക്ക് സ്ഥിരമായി ചൂടുവെള്ളം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കുറച്ചാളുകൾ കിച്ചണിലേക്കും ചൂടുവെള്ളം ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ ചൂടുവെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും പ്രയോജനപ്പെടുന്ന പ്രോഡക്റ്റാണ് solar water heater. Life long ചൂടുവെള്ളം പണം മുടക്കാതെ തന്നെ ലഭിക്കുന്നതിന് ഈ ഒരു സിസ്റ്റം നമ്മളെ സഹായിക്കും. വാട്ടർ ഹീറ്ററുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വിവിധ സ്ഥലങ്ങളിലേക്ക് ആവശ്യമായ വാട്ടർ ഹീറ്ററുകളെ പറ്റി അറിയേണ്ട കാര്യങ്ങൾ, വാട്ടർ ഹീറ്റർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെ പറ്റിയെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. പലർക്കും ഇപ്പോഴുമുള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് സോളാർ പാനലിനെ പോലെ തന്നെ സോളാർ വാട്ടർ ഹീറ്ററിലും കറണ്ട് ഉൽപ്പാദിപ്പിച്ചാണ് വെള്ളത്തെ ചൂടാക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ വാട്ടർ ഹീറ്ററുകളിൽ വെള്ളം ചൂടാകുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ചൂട് ആ വെള്ളം അബ്സോർബ് ചെയ്ത് അത് ഫ്ലാസ്ക് പോലെയുള്ള ഒരു ഇന്നർ ടാങ്കിനുള്ളിൽ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സോളാർ വാട്ടർ ഹീറ്റർ ചെയ്യുന്ന സമയത്ത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വേണം നമ്മൾ സോളാർ വാട്ടർ ഹീറ്ററുകളും സെറ്റ് ചെയ്യാനായി. സോളാർ വാട്ടർ ഹീറ്ററുകളിൽ നല്ല ചൂടുള്ള ദിവസം എൺപത് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ വെള്ളത്തിന് ചൂട് ലഭിക്കുന്നതാണ്. ഈ വെള്ളം ഫ്ലാസ്ക് പോലെയുള്ള ഇന്നർ ടാങ്കുകളിൽ സൂക്ഷിക്കപ്പെടുകയും മൂന്ന് ദിവസം വരെ ഇതിനെ ആവശ്യമായ ടെമ്പറേച്ചർ നിലനിർത്തുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ മഴ സീസണിൽ ഉൾപ്പെടെ ഒരു പരിധി വരെ നമുക്ക് സോളാർ വാട്ടർ ഹീറ്ററുകൾ പ്രയോജനപ്രദമായിരിക്കും. കേരളത്തിലെ കാലാവസ്ഥയിൽ സമതല പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും ഒക്കെ പത്തോ പതിനഞ്ചോ ദിവസത്തിൽ കൂടുതൽ വർഷത്തിൽ ചൂടുവെള്ളം ലഭിക്കാതെ ഇരിക്കില്ല. ഹൈറേഞ്ച് തലങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി നമുക്ക് ചൂടുവെള്ളം ലഭിക്കാതെ വരാം. അത്തരം സാഹചര്യങ്ങളിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സോളാർ വാട്ടർ ഹീറ്ററുകളിലേക്ക് കണക്ട് ചെയ്യാവുന്ന ഇലക്ട്രിക് ഹീറ്റർ കൂടെ ലഭ്യമാണ്. കൊമേഴ്സ്യൽ ആവശ്യത്തിനായിട്ട് ഹൈറേഞ്ച് ഏരിയകളിൽ ഉപയോഗിക്കപ്പെടുന്ന വാട്ടർ ഹീറ്ററുകളിൽ, പ്രത്യേകിച്ച് ഹോട്ടലുകളിലൊക്കെ ഉപയോഗിക്കുന്ന വാട്ടർ ഹീറ്ററുകളിൽ ഇത്തരത്തിലുള്ള ഹീറ്ററുകളിലൂടെ കണക്ട് ചെയ്തിട്ട് ആളുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കുറച്ച് ആവശ്യങ്ങൾ മാത്രമേ ചൂടുവെള്ളത്തിനുള്ളൂ എങ്കിൽ ഇത്തരത്തിലുള്ള ഹീറ്ററുകൾ പിടിപ്പിക്കേണ്ടതായിട്ടില്ല. പലതരത്തിലുള്ള വാട്ടർ ഹീറ്ററുകൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കൂടുതലായിട്ട് മാർക്കറ്റിൽ ചെലവാകുന്നത് അല്ലെങ്കിൽ കൂടുതൽ മാർക്കറ്റിൽ ഉപയോഗിക്കപ്പെടുന്നത് വാക്വം ട്യൂബ് ടൈപ്പ് വാട്ടർ ഹീറ്ററുകളാണ്. ഇതിന്റെ പ്രധാന കാരണം ഈ വാക്വം ട്യൂബുകൾ പെട്ടെന്ന് തന്നെ ചൂടിനെ അബ്സോർബ് ചെയ്യുന്നതും ഇതിൻ്റെ വിലക്കുറവുമാണ് കൂടുതൽ ആളുകൾക്ക് ഇതിനോട് താല്പര്യം തോന്നുവാനായിട്ടുള്ള കാരണം. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ചൂടിനെ ഈ വാക്വം ട്യൂബുകൾ വലിച്ചെടുത്തിട്ട് അതിലുള്ള വെള്ളത്തിലേക്ക് കടത്തിവിടുകയും വെള്ളം ചൂടാകുന്ന മുറയ്ക്ക് ഈ വാട്ടർ ഹീറ്ററിനകത്തുള്ള ഇന്നർ ടാങ്കിൽ, അതൊരു ഫ്ലാസ്ക് പോലെ പ്രവർത്തിക്കുന്ന ഒരു ടാങ്കാണ്, ആ ടാങ്കിനുള്ളിൽ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മിക്കവാറും എല്ലാ വാട്ടർ ഹീറ്ററുകളുടെയും ഇന്നർ ടാങ്കുകൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഔട്ടർ ടാങ്കുകൾ പൗഡർ കോട്ടഡ്, സ്റ്റെയിൻലെസ് സ്റ്റീല് തുടങ്ങിയ മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻഡുകൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചും അലോയ് മെറ്റൽ ഉപയോഗിച്ചും അലൂമിനിയം ഉപയോഗിച്ചും ഒക്കെ നിർമ്മിക്കപ്പെടാറുണ്ട്. നമ്മളുടെ സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള വാട്ടർ ഹീറ്ററുകൾ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രഷർ വാഷറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ പ്രഷറൈസ്ഡ് മോഡൽ വാട്ടർ ഹീറ്റർ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരം മോഡലുകൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ പ്രഷർ മോട്ടോറുകളിൽ നിന്നുള്ള വെള്ളം ഇത്തരം വാട്ടർ ഹീറ്ററിലേക്ക് ചെല്ലാൻ ഇടയാകരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഡാമേജ് ആകുവാനുള്ള സാധ്യതയുണ്ട്. ഹാർഡ് വാട്ടറുകളുള്ള സ്ഥലങ്ങളിലെ വെള്ളം ഉപയോഗിക്കുന്നവർ അതിനായി നിർമ്മിച്ചിട്ടുള്ള ടാങ്കുകളുള്ള വാട്ടർ ഹീറ്ററുകൾ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് നല്ല വെയിൽ ലഭിക്കുന്ന സമയത്ത്, അതായത് വെയിലിന് നല്ല ചൂടുള്ള പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് വെയിൽ നേരിട്ട് തന്നെ ലഭിക്കുന്ന രീതിയിൽ വേണം നമ്മൾ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്യാനായി. സൂര്യൻ തെക്കോട്ട് പോകുമ്പോഴും വടക്കോട്ട് പോകുമ്പോഴും നിഴലില്ലാതെ തന്നെ വെയിൽ ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു സ്ഥലമാണ് വാട്ടർ ഹീറ്ററിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. വാട്ടർ ഹീറ്ററിന്റെ ട്യൂബിന്റെ ഭാഗത്ത് നിഴൽ വീഴാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റെയർ കേസിന്റെ നിഴലുകളെ തൊട്ടടുത്തുള്ള വാട്ടർ ടാങ്കിന്റെയോ അല്ലെങ്കിൽ മരങ്ങളുടെയോ അല്ലെങ്കിൽ ടവറുകളുടെയോ ഒക്കെ നിഴൽ ഇതിലേക്ക് പതിക്കാതിരിക്കുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാട്ടർ ഹീറ്ററിന്റെ ട്യൂബിലേക്ക് തേങ്ങ, മണൽ പോലെയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പറന്ന് വന്ന് വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വാട്ടർ ഹീറ്ററുകൾ സെറ്റ് ചെയ്യരുത്. എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ തന്നെ ട്യൂബിൽ വീണാൽ ട്യൂബ് പൊട്ടി ഡാമേജ് വരുന്നതായിരിക്കും. കേരളത്തിൽ സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്യുമ്പോൾ ട്യൂബിന്റെ വശം സൗത്ത് പൊസിഷനിലേക്ക് വരുന്നതാണ് നല്ലത്. വാട്ടർ ഹീറ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന സംഗതി എന്ന് പറയുന്നത് നമ്മൾ ഇതിലേക്ക് ഇൻപുട്ട് കൊടുക്കുന്ന വാട്ടർ ടാങ്കിന്റെ ഹൈറ്റ് വാട്ടർ ഹീറ്ററിന്റെ ഹൈറ്റിനേക്കാൾ അഞ്ചടി ഉയരത്തിൽ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. എങ്കിൽ മാത്രമേ വെള്ളത്തിന്റെ ഒരു കൃത്യമായ ഫ്ലോ ഇതിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ഇനിയും അത്തരത്തിലൊന്നും നമ്മൾ സാധിക്കില്ല എങ്കിൽ വാട്ടർ ഹീറ്ററിന്റെ സ്റ്റാൻഡിന് ഹൈറ്റ് കുറഞ്ഞ മോഡലുകളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ചൂടുവെള്ളം ആവശ്യമുള്ള എല്ലാ സ്ഥലത്തും ഹോട്ട് വാട്ടർ പൈപ്പുകൾ ഫിറ്റ് ചെയ്യാനും അതിൽ നിന്ന് പൈപ്പ് കണക്ഷൻ വാട്ടർ ഹീറ്റർ ഇരിക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുവരുവാനും നമ്മൾ പ്ലംബിംഗ് സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. മിക്സഡ് ടാപ്പുകളാണ് ബാത്റൂമിലും മറ്റും നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായും നോ റിട്ടേൺ വാൽവ് കൂടി വാട്ടർ ഹീറ്ററിനോടൊപ്പം ചേർത്ത് വെക്കാനായി മറക്കരുത്. അല്ലാത്ത പക്ഷം മിക്സഡ് ടാപ്പുകൾ നമ്മൾ കൃത്യമായി അടയ്ക്കാത്ത സമയത്ത് പച്ചവെള്ളം തിരികെ വാട്ടർ ഹീറ്ററിലേക്ക് ഒഴുകി ചൂടുവെള്ളം നമുക്ക് കിട്ടുന്ന സാഹചര്യം ഒഴിവായി പോകും. ഇല്ലെങ്കിൽ മിക്സഡ് ടാപ്പ് ശരിയായ രീതിയിൽ നമ്മൾ അടയ്ക്കുന്നില്ല എങ്കിൽ പച്ചവെള്ളം തിരികെ വാട്ടർ ഹീറ്ററിലേക്ക് ചെല്ലുവാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ധാരാളം കമ്പനികളുടെ വാട്ടർ ഹീറ്ററുകൾ പല മോഡലുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് നല്ല ഡീലറിൽ നിന്ന് നല്ല കമ്പനിയുടെ സാധനം ആഫ്റ്റർ സർവീസ് കിട്ടുമെന്ന് ഉറപ്പാക്കി വാങ്ങാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തിന് അനുസൃതമായിട്ടുള്ള, അതായത് അവിടുത്തെ വെള്ളത്തിൻ്റെ ഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള, കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു വാട്ടർ ഹീറ്റർ തന്നെ വാങ്ങി ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ മൂന്ന് വീഡിയോകളിലായി പുതിയ വീട് വെക്കുന്നവർ സോളാർ പ്രൊഡക്റ്റ് വെക്കുന്നതിന് ആവശ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയായിരുന്നു നമ്മൾ വിശദമായി സംസാരിച്ചിരുന്നത്. ആ വീഡിയോകളുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ്. നാല് വീഡിയോകളുടെ ഈ സീരീസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്നതിനായിട്ട് ഈ വീഡിയോകൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടണും ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.